ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സെമി ടസർ സാരിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ചുരിദാറായിരുന്നു കാണിച്ചിരുന്നത്. ഇന്ന് നമ്മൾ സാരിയാണ് കാണിക്കുന്നത്. സെമി ടസറിൽ വന്നിരിക്കുന്ന സാരി കളക്ഷനാണ്. പത്ത് ഷെയ്ഡ്സാണ് വന്നിരിക്കുന്നത്. അതിൽ നല്ലൊരു സിൽവറിന്റെ ത്രെഡ് ഇട്ടിട്ടുള്ള വർക്കാണ് കേട്ടോ വരുന്നത്. സിൽവർ ത്രെഡാണ്. നല്ലൊരു സിസാഗ് ഡിസൈനിലാണ് വരുന്നത്. സാരി ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഉടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ വരും. ഇത്രയും ഫ്ലീറ്റ്സും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. ഉടുത്ത് കഴിഞ്ഞിട്ടുള്ള look എന്ന് പറയുന്നത് ഇങ്ങനെ വരുവേ, ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്, ഇങ്ങനെ വരും. നിറയെ തുമ്പെല്ലാം കെട്ടിയേക്കുന്നതാണ് കേട്ടോ. പല്ലുവിലെ ഡിസൈൻസ് നിങ്ങൾക്ക് ഞാൻ തിരിഞ്ഞപ്പോൾ കാണാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ് വരുന്നത്. ആയിരത്തി എഴുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. ഗ്രേപ്പ് അല്ലേ ഇത്? ഗ്രേപ്പിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട് വരും കേട്ടോ. മെറൂണും ഗ്രേപ്പും കൂടെ കൂടി വരുന്നൊരു കളറിലാണ് വരുന്നത്. ഇത് ഫുള്ളിങ്ങനെ സിസാഗ് ഡിസൈൻസ് ഇങ്ങനെ വരും. സിൽവർ കളറുള്ള ത്രെഡ് ഇട്ടിട്ടുള്ള ഡിസൈൻസ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് സെമി ടസറാണ്. നല്ലൊരു നമ്മ പേപ്പറൊക്കെ പിടിക്കില്ല, ആ അതുപോലത്തെ ഒരു ഫീലിങ്സ് ആണ് ഇതിൽ പിടിക്കുമ്പോൾ കേട്ടോ. അങ്ങനെ വരും. ഇഷ്ടംപോലെ നീളവും വീതിയും എല്ലാം വരുന്നതാണ്. ഞാനിപ്പോൾ ഉടുത്തിട്ടൊരു ഏഴ് ഫ്ലീറ്റ്സോളം എനിക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ആ ഇതിൻ്റെ ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസ് പീസാണ് വരുന്നത്. സെമി ടസറിൻ്റെ തന്നെ ഒരു ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ഒരു തുമ്പ് പല്ലു കെട്ടിയേക്കുന്നതാണ് കേട്ടോ. ആയിരത്തി എഴുപത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡാണ്. അതിൽ ഇതാണ് കേട്ടോ, സിൽവറിൻ്റെ ത്രെഡ് തന്നെയാണ് വരുന്നത്. ഇത് കണ്ടോ, ത്രെഡ് ഇട്ടിട്ട് ചെയ്തിരിക്കുന്ന നല്ലൊരു സിസാഗ് വർക്ക് വരുന്നുണ്ട്. പല്ലു വരുമ്പോഴത്തേക്കും എന്താ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ്. പല്ലുവിലും ആ ഒരു സിസാഗ് ഡിസൈൻ തന്നെയാണ് പോകുന്നത്. പിന്നെ ഈ ബോർഡറായിട്ട് താഴെ മേളിലുമായിട്ട് സിസാഗിൻ്റെ ഒരു അല്ല ഒരു ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ ത്രെഡിന്റെ. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആണ്. ആയിരത്തി എഴുപത്തി ഒമ്പത്. നെക്സ്റ്റ് കളറ് ഡാർക്ക് ആയിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡാണ്. എല്ലാം നല്ല ഷെയ്ഡ്സ് ആണ് കേട്ടോ. ലൈറ്റും ഡാർക്കും ആയിട്ടാണ് വന്നിരിക്കുന്നത്. പത്ത് ഷെയ്ഡ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് എല്ലാം കാണാനായിട്ട് കേട്ടോ. ഇത് നമ്മൾ ഇതിനു മുമ്പ് ഒരിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനൊത്തിരി എൻക്വയറി ഉണ്ട് നമുക്ക് സിസാഗ് ഡിസൈന്. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല കളറുകളാണ് വന്നിരിക്കുന്നത്. ആർക്കും ചേരുന്ന കളറുകളാണ്. പിന്നെ കളർഫുൾ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയും കളറുകൾ ഡാർക്ക് ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. ആയിരത്തി എഴുപത്തി ഒമ്പതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ളൊരു ലാവണ്ടർ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ വൺ ലെയർ വരുമ്പോഴത്തേക്കും എന്താ ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ വരുന്നതാണ്. അതുപോലെ അത്രയ്ക്ക് സോഫ്റ്റ് ആണ്, നൈസാണ് കേട്ടോ സാരി.
ഒന്ന് ഉടുത്ത് കഴിയുമ്പോൾ നിഴലോ അങ്ങനെ ഒന്നും വരത്തില്ല കേട്ടോ. ഇങ്ങനെ വരും പല്ലു പോർഷൻ. ആയിരത്തി എഴുപത്തി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു പിങ്കാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. ആയിരത്തി എഴുപത്തി ഒൻപത് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. സെമി ടസറാണ്. നല്ല കെയർ കൊടുത്ത് ഉപയോഗിക്കേണ്ട ഒരു സാരിയും കൂടിയാണ്. ആയിരത്തി എഴുപത്തി ഒൻപത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ നോക്കിയാൽ. അതിൻ്റെ സിൽവറിൻ്റെ ആ ത്രെഡ് ഇട്ടിട്ടുള്ള സിസാഗ് ഡിസൈൻ വരുമ്പോഴത്തേക്കും സാരിക്ക് നല്ലൊരു റിച്ച് ലുക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. നമ്മുടെ പേയ്മെൻ്റ് എല്ലാം ഗൂഗിൾ പേ ആണ്. Google Pay, PhonePe, bank transfer എല്ലാം ആണ് കേട്ടോ നമ്മുടെ പേയ്മെൻറ്റ്. ഇങ്ങനെ വരും കേട്ടോ. Blouse piece plain, same rate ആയിരത്തി എഴുപത്തി ഒൻപത്. ഇത് വരും കേട്ടോ. നെക്സ്റ്റ് വരുമ്പോഴത്തേക്കും നല്ലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. പല്ലു ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമുള്ള പല്ലു, സിസാഗ് ഡിസൈനാണ്. സിൽവർ ത്രെഡ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. ആയിരത്തി എഴുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ലൈലാക്ക് കളറാണ് കേട്ടോ വരുന്നത്. ലൈലാക്ക് കളർ വരുന്നത് നല്ല രസമുണ്ട്. ലാസ്റ്റ് ഷെയ്ഡാണ് ഇത് വരുന്നത്. പത്ത് ഷെയ്ഡ്സാണ് കേട്ടോ ഞാനിന്നിവിടെ കാണിച്ചത്. ഇങ്ങനെ വരും പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ആയിരത്തി എഴുപത്തി ഒൻപതാണ്, വൺ സീറോ സെവൻ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. ഞാൻ ഇന്ന് ഈ കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് സെമി ടസർ സാരി ആയിരുന്നു. ആയിരത്തി എഴുപത്തൊമ്പത് രൂപ മാത്രം റേറ്റ് വരുന്ന നല്ല ക്ലാസിക് ലുക്ക് തന്നെ തരുന്ന സാരി കളക്ഷൻസ് ആയിരുന്നു. പത്ത് ഷെയ്ഡ്സ് ആയിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.